ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. യാദൃശ്ചികമായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. എവിടെയാന്നല്ലേ, നമ്മുടെ വണ്ടി അങ്ങനെ നമുക്ക് കൊച്ചിക്ക് അപ്പുറത്തോട്ട് പോകണം. അപ്പൊ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ജങ്കാറിൽ കയറാൻ പോണ്. ബോട്ടില്ലേ, മറ്റേ ജങ്കാർ എന്ന് പറയുന്നത്, ആ ബോട്ടിൽ കയറി അപ്പുറം കിടക്കാൻ വേണ്ടി പോണ്. വർഷങ്ങളായിട്ടുണ്ട്. അത് ജങ്കാറിൽ പോയിട്ടില്ല ഞങ്ങൾ, അല്ലാണ്ട് ജങ്കാർ കാറായിട്ട് പോയിട്ടില്ല. നമ്മൾ തന്നെ ജങ്കാറിൽ പോയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം ഇപ്പൊ അങ്ങനെ പോകാൻ വേണ്ടി പോണ്. കയറാൻ വേണ്ടി പോയിട്ട് അങ്ങനെ. ഹായ്, നമ്മുടെ വണ്ടി അങ്ങനെ ജങ്കാറിലേക്ക് കയറി. എന്തോ ഒരു ഇതല്ലേ, അങ്ങനെ ഒന്നും അല്ലെങ്കിൽ കുറെ കാലം കൂടി കയറുമ്പോ രസമില്ലേ. ആ അപ്പൊ സെറ്റായിട്ടതെ ഇവിടെയാണ് കിടക്കുന്നത് കേട്ടാ, കംപ്ലീറ്റ് കാറുകൾ. നമ്മുടെ ജങ്കാറ് വിട്ടേട്ടാ. ടാറ്റാ, എങ്ങോ ഇപ്പുറം കാണിക്ക്. ടാറ്റാ.
വണ്ടിയൊക്കെ ഉണ്ട്.
നമ്മളത് അങ്ങനെ കര എത്താനായി. കര അല്ലേ, അങ്ങന്നാണ് വന്നത് കേട്ടോ. അങ്ങന്ന് ഇപ്പുറം കര എത്തി. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കില് നമ്മളിപ്പ കണ്ണൂരാകുമ്പോ നിക്കുന്നോണ്ടാണ് നമുക്കിതൊന്നും അല്ലേ.
അതെ അതെ അതെ.
എറണാകുളത്താണെങ്കിൽ ഇത് വലിയ സംഭവം ഒന്നും ആയിരിക്കൂല. നമ്മ കണ്ണൂർ നിക്കുന്നോണ്ട് ഒരുപാട് വർഷങ്ങൾ എത്തി കയറുമ്പോ എന്തോ ഒരു ആ അപ്പൊ ഭയങ്കര നൊസ്റ്റു അടിച്ച് അല്ലേ.
അതുമല്ല, നമ്മൾ ഒരുപാട് വർഷത്തിന് മുന്നേ കയറിയതല്ലേ? അത് പറയാനില്ല.
അങ്ങനെ നമ്മൾ എന്തായാലും നമ്മുടെ ജങ്കാറിലൊക്കെ കയറി നമ്മൾ നേരെ വന്നത് ഇവിടെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഇവിടെ നെയ്പിയർ ഹെർ നെയ്പിയർ അല്ലേ എനിക്ക് ആ നെയ്പിയർ ഹെറിറ്റേജ്.
അതെ, നേപ്പിയർ ഹെറിറ്റേജ്,
ഇവിടെ ഹെറിറ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ആ ലില്ലി സ്ട്രീറ്റ് ഫോർട്ട് കൊച്ചി അല്ലേ?
അതെ, ലില്ലി സ്ട്രീറ്റ് ഫോർട്ട് കൊച്ചിയാണ്.
ആ
ഇവിടെ നമ്മൾ ഇവിടെ നമുക്കൊരു ഷൂട്ടുണ്ട് നാളെ. ഒരു ഷൂട്ട് എന്ന് വെച്ചാൽ ഒരു ഇന്റർവ്യൂ ഉണ്ട് അല്ലേ.
ആ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
നമ്മുടെ ഒരു ഇന്റർവ്യൂ വരാനുണ്ട്. ആ ഇന്റർവ്യൂ വരുമ്പോൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ അത് അവരിന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് അവര് വരേണ്ടത്.
വരുന്നോട്ടുണ്ട്.
നമ്മുടെ കൊച്ചിയിലാണ് കേട്ടോ. അടിപൊളിയാണല്ലേ, നല്ല കിടിലൻ സ്ഥലം കേട്ടോ, നമുക്കിഷ്ടമായി, അടിപൊളി.
അടിപൊളി, ഞങ്ങക്ക് ഇഷ്ടായി.
അപ്പോൾ എന്തായാലും നമ്മൾ ഹോട്ടൽ കാണിച്ചാലേ നമ്മുടെ റൂമും കൂടി ഒന്ന് കാണിക്കാറുണ്ട്. ഇതാണ് നമ്മുടെ റൂം. നല്ല രസമുണ്ട് കേട്ടോ റൂം കാണാനായിട്ട്. ഇവന്മാരിത് ചവിട്ടി കൊളാക്കും, ഇപ്പോൾ വിരിച്ചിട്ടെല്ലാം കളയും. അപ്പം അതിന് മുമ്പ് റൂം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം. നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. ഏകദേശം മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ട്രഡീഷണൽ സ്റ്റൈൽ ഹോട്ടലാണിത്, നാപ്പേർ എന്ന് പറയുന്നത്. നല്ല പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കൊച്ചിയൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങി കേട്ടോ നമ്മൾ.
ബിഷപ്പ് ഹൗസ് ആണ് ഇത്, കൊച്ചി ബിഷപ്പ് ഹൗസ്. ബിഷപ്പ് ഹൗസിന്റെ അടുത്ത് എത്തി നമ്മളിപ്പോ. ഒരു ചായ കടി എല്ലാം കഴിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. നടന്ന് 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 ചായക്കട വരെ നമ്മളിവിടെ എത്തിയല്ലേ. ചെറിയ പഴംപൊരി, നമ്മുടെതാ ഇത് പത്തിരി അല്ലേ, പത്തിരി. അപ്പൊ എന്തായാലും എന്തേ ഇന്റർവ്യൂ ഇവിടെ അവർ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒക്കെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തായാലും. ഇവിടെ ദൈവം കേട്ടാ. ഹായ്.
എക്സൈറ്റഡ് ആണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
വളരെ പരിചിതമായ മുഖമായിരിക്കും അത്, എല്ലാവർക്കും അറിയാം വീണ. അതെ, നമ്മളും ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ വീണേൻ്റെ ഇന്റർവ്യൂസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ആ, നമുക്ക് നേരിൽ കാണാൻ പറ്റിയത്.
ചേട്ടനെ തീർച്ചയായും തിരിച്ച് സന്തോഷം ചേട്ടാ.
സിമി.
സെമി ഓക്കെ, എന്തായാലും സന്തോഷം. ഇപ്പൊ നമുക്ക് ഇന്റർവ്യൂ വരുമ്പോ മുൻകൂട്ടി അറിയിക്കണം, കാരണം അത് അതെ, അത് മുൻകൂട്ടി ഞാൻ എന്തായാലും എഫ് ബിയിൽ എല്ലാത്തിലും ഷെയർ ചെയ്യും, അപ്പോൾ അറിയിക്കാം.
തീർച്ചയായിട്ടും ഇന്റർവ്യൂ വരുമ്പോ എല്ലാവരും കാണണം കേട്ടോ. ചേട്ടന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഞാൻ ഇടിച്ചേക്കാം. ശരി.
ക്യാമറ ഇവര് എല്ലാം ടീമൊക്കെ ഇവിടെ ഉണ്ട്, സെറ്റാണ് കംപ്ലീറ്റ്. എന്തായാലും നമ്മുടെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു. നിഗിയെ വെള്ളം കുടിപ്പിച്ചു വീണ.
അയ്യോ, ഇല്ല ഏട്ടാ,
അങ്ങനെയൊന്നും പറയല്ലേ.
ഇല്ല കേട്ടോ, ഒന്നുമില്ല, വളരെ സിമ്പിളായിരുന്നു, ഒന്നും കാര്യമായിട്ട് ചോദിച്ചില്ല.
കാര്യായിട്ട് ഒന്നും ചോദിച്ചില്ല.
ചേട്ടൻ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നോ
വളരെ
ഇല്ല ഇല്ല.
ആക്ച്വലി ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോ?
ഇല്ല, വളരെ
ആ, ഫസ്റ്റ് ഒരു ടെൻഷൻ ഉണ്ടായി, പിന്നെ ചോദിച്ചു വന്നപ്പോ മനസ്സിലായി കുഴപ്പമില്ല.
ആണോ? ഇത് എത്രയൊക്കെ ഉള്ളൂ എന്നല്ലേ?
വളരെ കൂളാക്കി വീണ, വളരെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അപ്പൊ എന്തായാലും thank you to
Thank you. Okay ഇന്ദ്രുട്ടാ, ഓക്കെ വൈൻഡപ്പ് പറഞ്ഞു.
കാണാം. ഇന്ദ്രു ടാറ്റ പറ.
Thank you.
Okay വീണ, ശരി, Bye bye.
ശരി ശരി, ബൈ.
വീണായിട്ടുള്ള ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാ. പിന്നെ ലേറ്റ് ആയപ്പോൾ പൂളി കുളിക്കണോ വേണ്ടെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായി. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷെ നിക്കിയെ കൊണ്ട് ഞാൻ എടുത്ത് ചാടി. മക്കൾക്ക് എന്തായാലും കുളിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്കിത് ഇടയ്ക്ക് കിട്ടുന്നതല്ല, എപ്പോഴും കിട്ടുന്നതൊന്നുമല്ല പൂളൊന്നും. അപ്പോൾ എന്തായാലും പൂളിലൊക്കെ കുളിച്ചടിച്ച് പൊളിച്ചു. അങ്ങനെ പിറ്റേ ദിവസം മോർണിംഗ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടാ. നല്ല ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതും കഴിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കണ്ണൂർക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടാ. ഒരു ദിവസത്തെ ഒരു കൊച്ചി യാത്രയായിരുന്നു. അങ്ങനെ ഇവിടെ അവസാനിച്ചു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.